ഈ മല്ലിക സാരാഭായിക്ക് ഇപ്പം കലാമണ്ഡലത്തിൽ നിന്ന് ഒരു മാസം 2 ലക്ഷം ഒക്കെ വെച്ച് പണം നൽകാനാണ് ഇപ്പോൾ തീരുമാനമായെന്ന് തോന്നുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് ഈ ചാൻസലറെ നിയമിക്കുമ്പോൾ അന്ന് പണമൊന്നും വേണ്ട എന്നൊക്കെയാണ്, അല്ലെങ്കിൽ മറ്റ് പണച്ചെലവുകളില്ല എന്നാണ് പറഞ്ഞിരുന്നത് ഗവർണറെ മാറ്റി വെക്കുമ്പോൾ. അപ്പൊ ഇത് എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ല, ഇതിൽ തീരുമാനം ഞാനും പത്രത്തിൽ വായിച്ചതേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം എല്ലാ പത്രങ്ങളും വന്നിരുന്നു. തീരുമാനം നിശ്ചയമായിട്ട് അത്ഭുതപ്പെടുത്തുന്നൊരു തീരുമാനമാണ്. കാരണം ചാൻസലറെ സംബന്ധിച്ച് ചാൻസലർ എന്ന് പറയുന്നൊരു ഓർണമെന്റൽ പോസ്റ്റ് മാത്രമാണ്. എല്ലാ യൂണിവേഴ്സിറ്റികളിലും ചാൻസലർ എന്ന് പറയുന്നൊരു ഓർണമെന്റൽ പോസ്റ്റാണ്, ഒരു പെയ്ഡ് പോസ്റ്റല്ല. കാരണം ചാൻസലർക്ക് ഒരു എക്സിക്യൂട്ടീവ് പവർ ഇല്ല. ഇപ്പോൾ വൈസ് ചാൻസലർ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഫുൾ ടൈം ഓഫീസറാണ്, എക്സിക്യൂട്ടീവ് ആണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് പേയ്മെൻ്റ് ഉണ്ട്. മാത്രമല്ല, വൈസ് ചാൻസലർ തീരുമാനിക്കുമ്പോൾ വൈസ് ചാൻസലർക്ക് നിശ്ചിത അക്കാഡമിക് യോഗ്യതകൾ പറയും. ചാൻസലർക്ക് ഒരു യോഗ്യതയില്ല. ഒരു യൂണിവേഴ്സിറ്റിയും അങ്ങനെ ചാൻസലർക്ക് പ്രത്യേക യോഗ്യതയോ എക്സിക്യൂട്ടീവ് പവറോ പറഞ്ഞിട്ടില്ല. പണി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സാധാരണ യൂണിവേഴ്സിറ്റികളിൽ, ഇപ്പോൾ സാധാരണ യൂണിവേഴ്സിറ്റി എന്ന് ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റി പോലുള്ള യൂണിവേഴ്സിറ്റികൾ അത് നിയമസഭയിലെ നിയമം മുഖേന വരുന്നതാണ്, ആക്ട് മുഖേന വരുന്നതാണ്. അപ്പോൾ ആ ആക്ട് മുഖേന വരുന്ന യൂണിവേഴ്സിറ്റികളിൽ ചാൻസലർ ഗവർണറായിട്ടാണ് ഇപ്പോൾ തീരുമാനിച്ചത്. ഇപ്പോൾ കേരളത്തിൽ തന്നെ 14 യൂണിവേഴ്സിറ്റികളിലും ഗവർണറാണ്. ആ ഗവർണർക്ക് ആ ചാൻസലർക്ക് സാധാരണ യൂണിവേഴ്സിറ്റികളിൽ ചാൻസലർക്ക് ചില പവറുകൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പരാതികൾ പരിഗണിക്കുക തുടങ്ങിയ ചില ചുമതലകളുണ്ട്. പക്ഷെ ഡീംഡ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് നിയമസഭയിലെ നിയമം അനുസരിച്ച് വരുന്ന ഒന്നല്ല. അത് സർക്കാരിൻ്റെ സാംസ്കാരിക വകുപ്പ് എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ ഡീംഡ് യൂണിവേഴ്സിറ്റി ആവുന്നതാണ്. ആ പവറ്, ഡീംഡ് യൂണിവേഴ്സിറ്റി എന്നുള്ള പവറ് കൺഫർ ചെയ്യുന്നത് UGC ആണ്. UGCയും സെൻട്രൽ ഗവൺമെൻറ്റും കൂടി അനുവദിച്ചിട്ടാണ്, കൺഫർ ചെയ്തിട്ടാണ് അത് കിട്ടുന്നത്. അവിടുത്തെ ചാൻസലർക്ക് എന്ന് പറയുന്ന ജോലി വളരെ നിസ്സാരമായ ജോലിയാണ്. അതായത് പിന്നെ സർക്കാർ കൊടുക്കുന്ന അല്ലെങ്കിൽ ആ യൂണിവേഴ്സിറ്റിയുടെ സ്പോൺസറിങ് ബോഡി, ഫണ്ട് ചിലവാക്കുന്ന ബോഡി കൊടുക്കുന്ന ലിസ്റ്റിൽ നിന്ന് ഒരാളെ നിയമിക്കുക, വൈസ് ചാൻസലറായിട്ട് നിയമിക്കുക എന്നുള്ള ഒരേ ഒരു പണിയാണ് ഈ ചാൻസലർക്കുള്ളൂ. പിന്നൊരു പണിയുള്ളത്, യൂണിവേഴ്സിറ്റിയിൽ കോൺവെക്കേഷൻ നടക്കുന്ന സമയത്ത് ബിരുദ ചടങ്ങ് നടക്കുമല്ലോ, ആ സമയത്ത് അതിൽ അധ്യക്ഷനാവുക എന്നുള്ളൊരു ജോലിയല്ലാതെ ഒരു ജോലിയും ഈ കലാമണ്ഡലം ഡീംഡ് യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർക്ക് ഇല്ല.
ഈ ഒരു ജോലി ഇല്ലാത്ത ഒരാൾക്ക് 2 ലക്ഷം.
അതാണ് നമ്മൾ എന്നെ അത്ഭുതപ്പെടുത്തിയതാണ്.
അങ്ങനെയുള്ള ഒരാൾക്ക് എന്തിനാണ് 2 ലക്ഷം കൊടുക്കുന്നത്? പ്രത്യേകിച്ചും പണിയെടുക്കാത്ത ഒരാൾക്ക് ശമ്പളം കൊടുക്കുക എന്ന് പറയുന്നത് ഒരു വളരെ മോശമായൊരു കീഴ്വഴക്കാണ്. ശരിക്കും പറഞ്ഞാൽ സർക്കാരിനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ കലാമണ്ഡലത്തിന് തന്നെ അധികാരികളാണോ എന്നെനിക്കറിയില്ല, സർക്കാരത് ശരിയായ രീതിയിൽ ആലോചിച്ചിട്ടാണോ അത് ചെയ്തത് എന്നെനിക്കറിയില്ല. അതെന്തായാലും ഒരു തെറ്റായൊരു തീരുമാനമാണ്. പണിയെടുക്കാത്ത ഒരാൾക്ക് എങ്ങനെ ശമ്പളം കൊടുക്കുക?
മുൻപ് സാംസ്കാരിക മന്ത്രി തന്നെ അറിയിച്ചിട്ടുള്ളത് ഇവർ പ്രതിഫലേക്ഷയില്ലാതെ പ്രവർത്തിക്കുമെന്നുള്ള കാര്യമാണ്. ഇപ്പോൾ 2 വർഷത്തെ കണക്കെടുക്കുമ്പോൾ 50 ലക്ഷത്തിൽ പരം, അരക്കോടി രൂപയിൽ പരം ഇവർക്ക് പ്രതിഫലമായി നൽകേണ്ട ഒരു സാഹചര്യമാണ്.
അല്ല, അങ്ങനെയാണ് നിയമസഭയിലും പറഞ്ഞതും നമ്മുടെ ധാരണയും അങ്ങനെയാണ് ആയിരുന്നു. ഇപ്പൊ ചാൻസലറായിട്ട് ഇങ്ങനെ കലാമണ്ഡലത്തിൻ്റെ ഒരു ചാൻസലറെ ആയിട്ട് ഗവർണറെ സ്ഥാനത്ത് മാറ്റണം എന്നുള്ളത് കുറേ കാലമായിട്ടുള്ളൊരു ആവശ്യമാണ്. ഇപ്പോൾ ഞാനൊക്കെ കഴിഞ്ഞ ഗവൺമെൻറ് ബാലമിനിസ്റ്റർ ഉള്ള സമയത്ത് തന്നെ ഞാനൊക്കെ പോയി എഴുതി കൊടുത്തിരുന്നതാണ്. കാരണം ഗവർണർക്ക് അവിടെ ഒരു പവർ വഹിക്കേണ്ട കാര്യമില്ല. സർക്കാരിൻ്റെയാണ് മുഴുവൻ ഫണ്ടും, സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായതുകൊണ്ട് ഗവർണർ അവിടെ പങ്കുവഹിക്കേണ്ട കാര്യമില്ല എന്ന് ഞങ്ങളൊക്കെ ആവശ്യപ്പെട്ടതാണ്. അങ്ങനെ ആവശ്യപ്പെട്ടിട്ട് ചാൻസലറെ വെക്കുന്ന സമയത്ത് കലാമണ്ഡലത്തിൻ്റെ സ്ഥിതിഗതികൾ മുഴുവൻ അറിയുന്ന ഒരാളെയായിരുന്നു യഥാർത്ഥത്തിൽ നിയമിക്കേണ്ടത്. ഞങ്ങളൊക്കെ ആ സമയത്ത് ഞാൻ സിൻഡിക്കേറ്റിലുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങളൊക്കെ മനസ്സിലൊരു ധാരണ ഉണ്ടായിരുന്നത് പത്മശ്രീ കലാമണ്ഡലം ഗോപിയാശാനായിരിക്കും ചാൻസലർ എന്നാണ്. യഥാർത്ഥത്തിൽ സർക്കാർ വലിയ ഒരു അവസരം നഷ്ടപ്പെടുത്തുക ചെയ്തു. കലാമണ്ഡലം ഗോപിയെ പോലെ അന്താരാഷ്ട്ര പ്രശസ്തിയുള്ള ഒരാളെ കലാമണ്ഡലത്തിൻ്റെ ചാൻസലറാക്കുക എന്ന് പറയുന്ന വലിയൊരു അവസരമാണ് യഥാർത്ഥത്തിൽ അന്ന് സർക്കാർ നഷ്ടപ്പെടുത്തിയത്. എന്താണ് ഈ മല്ലിക സാരാഭായിയുടെ ഒരു പ്രത്യേക യോഗ്യത എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മൃണാളിനി സാരാഭായി, വിക്രം സാരാഭായി പോലെയുള്ള ആളുകളുടെ മകൾ എന്ന രീതിയിൽ ഒരു ഭരതനാട്യം ആർട്ടിസ്റ്റ്, അതിനപ്പുറത്തൊക്കെ അവരുടെ ഒരു ഇന്ന് കേരളത്തിലെ മാധ്യമങ്ങളായാലും മറ്റ് ആഘോഷിക്കുന്ന ഒരു വലിയ ഒരു ഹൈറ്റ് മല്ലിക സാരാഭായിയുടെ മുഴുവൻ ചരിത്രവും അറിയാവുന്ന ഒരാൾ ആയതുകൊണ്ട് ഞാൻ പറയാതെ എനിക്ക് തോന്നുന്നില്ല. അവർ ഒരു ആൻറ്റി മോഡി റെട്ടോറിക്കിൻ്റെ ഒരാൾ എന്ന രീതിയിൽ അത് ഗുജറാത്തിലൊക്കെ നടന്ന ചില അവരുടെ ദർപ്പണ അക്കാദമി ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നടന്ന ചില ഇഷ്യൂസിൻ്റെ പുറത്താണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ ഒരു വലിയ ലെഫ്റ്റൊന്നുമല്ല അവർ.
ഈ ഒരു തീരുമാനം വലിയ തോതിൽ കലാമണ്ഡലത്തിന് സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കില്ലേ?
അത് തീർച്ചയാണല്ലോ. ഇപ്പം കലാമണ്ഡലത്തിൽ ഞാൻ മനസ്സിലാക്കിയത്, കലാമണ്ഡലത്തിൽ കഴിഞ്ഞ വർഷം എടുത്തിരുന്ന ജീവനക്കാരിൽ നിന്ന് ഏകദേശം ഒരു 40% ജീവനക്കാർ ഒഴിവാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ കാരണം പറഞ്ഞത് അവർക്ക് കൊടുക്കാനുള്ള ശമ്പളമില്ല എന്നുള്ളതാണ്. ഇപ്പം എൻ്റെ വ്യക്തിപരമായിട്ടൊരു കാര്യം തന്നെ പറഞ്ഞാൽ, ഞാൻ ഒരു വർഷം മുൻപ് അവിടെ എക്സിക്യൂട്ടീവ് ബോർഡ് മെമ്പറായിട്ട് എൻ്റെ കാറിൽ അവിടെ പോയി എക്സിക്യൂട്ടീവ് മീറ്റിങ്ങുകളിൽ പങ്കെടുത്ത് എനിക്ക് തരേണ്ടതായ 40,000 രൂപ അവിടെ തരാനുണ്ട്. അപ്പം ഞാൻ ചോദിക്കുമ്പോൾ പറയുന്നത്, രജിസ്ട്രാർ പറയുന്നത് പിന്നെ ശമ്പളം കൊടുക്കാൻ വരെ പൈസ ഇല്ല, അപ്പം അതുകൊണ്ട് പൈസ തരാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിൽ ലക്ഷക്കണക്കിന് ഒരു അനാവശ്യ ചെലവ് വരുന്നു എന്ന് പറയുന്നത് എന്നെ അത്ഭുതപ്പെടുത്താം. ഈ ജീവനക്കാരൊക്കെ പിരിച്ചുവിടുമ്പോൾ നമ്മൾ ആലോചിക്കണം, ഒരു 2 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ 20 പേർക്ക് അവിടെ ജോലി കൊടുക്കാം.
ഈ അതുപോലെ തന്നെ അവിടെ ശമ്പളം പതിവായി മുടങ്ങുന്ന ഒരു കാര്യമൊക്കെ ഉള്ളതല്ലോ.
സ്ഥിരമായിട്ട് മുടങ്ങി. അതിന് കാരണം അവിടെ ഈ non plan fund എന്ന് പറയുന്നത് ശമ്പളം കൊടുക്കുന്നതിന് വേണ്ടി അനുവദിക്കുന്ന ഫണ്ടാണ്. ആ ഫണ്ട് കൂട്ടിത്തരാൻ സാധ്യമല്ല എന്ന് സർക്കാർ പറയുന്നുണ്ട്. അങ്ങനെ കൂട്ടിത്തരാൻ തയ്യാറല്ല എന്ന് പറഞ്ഞൊരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ശമ്പള ഇനത്തിൽ 2 ലക്ഷം രൂപ കൊടുക്കുന്നത്? അപ്പോൾ ആ നോൺ പ്ലാൻ ഫണ്ടിൽ നിന്ന് ഈ 2 ലക്ഷം കൂടെ മാസം കൊടുക്കേണ്ടി വരിക. അപ്പോൾ അവിടുത്തെ ജീവനക്കാർ ആ കലാമണ്ഡലത്തിൽ പഠിച്ച ഏകദേശം 40ഓളം അധ്യാപകരെ ഈ തവണ എടുക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പാവപ്പെട്ട ജീവനക്കാർ, പാവപ്പെട്ട കലാകാരന്മാർ കഞ്ഞി കുടിച്ച് കഴിയേണ്ട പണമാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ളൊരു സെലിബ്രിറ്റിക്ക് വേണ്ടി സർക്കാർ ചെലവാക്കേണ്ടി വരും. തീർച്ചയായും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു തെറ്റാണ്. മുന്നാലോചന ഇല്ലാതെ ഒരു തീരുമാനമായിട്ടാണ് എനിക്കതിനെ തോന്നുന്നത്.
കലാമണ്ഡലം ഭരണസമിതിക്കെതിരെ താങ്കൾ തന്നെ നേരത്തെ വിമർശനം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു, പല ഭരണപരമായ കാര്യങ്ങളിലടക്കം. ആ വിമർശനങ്ങൾ കേൾക്കേണ്ട ചെവികൾ കേട്ടിട്ടില്ല എന്നാണ് കരുതുന്നത്.
അല്ല, ഭരണപരമായ ഭരണസമിതിക്കെതിരായിട്ടല്ല, അവിടുത്തെ അധികാരികൾക്കെതിരെ. അന്ന് പിന്നെ വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ MV Narayanan, അതുപോലെ രജിസ്ട്രാർ, അങ്ങനെ രജിസ്ട്രാർക്കെതിരെ ഞാൻ വളരെ ഗുരുതരമായ ഒരു ആരോപണം സർക്കാരിന് എഴുതി കൊടുത്തിരുന്നു. ഒരു മാസം 75,000 രൂപ അനർഹമായിട്ട് എടുക്കുക, സർക്കാരിൻ്റെ അംഗീകാരമില്ലാതെ അങ്ങനെ എഴുതിയെടുക്കുകയാണ്. ഓഡിറ്റ് ഒബ്ജക്ഷനായിട്ട് പോലും അങ്ങേര് അത് നിർത്തിയിട്ടില്ല. ഓഡിറ്റർ പറഞ്ഞത് തടസ്സപ്പെടുത്തിയിട്ട് പോലും അത് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ സാംസ്കാരിക മന്ത്രിക്ക് ഇതെല്ലാം എഴുതി കൊടുത്തിരുന്നു. ഒരു 10-20 ആവശ്യങ്ങൾ കലാമണ്ഡലം നല്ല രീതിയിൽ നടന്നു പോകണം എന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ആ സ്ഥാപനവുമായിട്ട് നിരന്തര ബന്ധം ഉള്ള ഒരാൾ എന്ന രീതിയിൽ എഴുതി കൊടുത്തിരുന്നു. അപ്പം എന്നോട് അന്ന് ഞാനത് എഴുതി കൊടുത്ത സമയത്ത് എന്നോട് പറഞ്ഞത് അത് പെട്ടെന്ന് പരിഹരിക്കും, പരിഹരിച്ചില്ലെങ്കിൽ സാറ് പത്രസമ്മേളനം നടത്തിക്കോളാം എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ഒട്ടേറെ വിഷയങ്ങൾ കലാമണ്ഡലം നേരിടുന്നുണ്ട്. ഇപ്പം ഇന്ന് തന്നെ നിങ്ങൾ നോക്കി, അവിടെ അക്കാഡമിക് കൗൺസിൽ കൂടുന്നുണ്ട് 11 മണിക്ക്. ആ അക്കാഡമിക് കൗൺസിലിന് സംഘർഷപൂർണ്ണമാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ട് അവിടുത്തെ ഇടതുപക്ഷ യൂണിയൻ അത് ബഹിഷ്കരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പം അത്തരത്തിൽ ഒട്ടേറെ വിഷയങ്ങൾ കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥികൾക്കിടയിൽ നിന്ന് അനധികൃതമായി പണം പിരിച്ചതിനെതിരെ കുട്ടികൾ സമരം ചെയ്തു. ഒരു കുട്ടിയുടെ നിന്ന് 3500 പിരിക്കുന്നു, വേറെ കുട്ടിയുടെ 4500 പിരിക്കുന്നു, എന്നിട്ട് അവർക്ക് യൂണിഫോം കൊടുക്കുന്നില്ല. അത്തരത്തിലൊരു സമരം നടന്നു. ഏത് കാര്യം നോക്കിയാലും കലാമണ്ഡലത്തിൻ്റെ എനിക്ക് പരിചയമുള്ളൊരു ചരിത്രം 30 വർഷത്തെ കൃത്യമായിട്ട് ചരിത്രം എനിക്കറിയാം. ആ 30 വർഷത്തെ ചരിത്രത്തിൽ ഏറ്റവും മോശപ്പെട്ട ഒരു കാലത്തിലൂടെയാണ് യഥാർത്ഥത്തിൽ കലാമണ്ഡലം കടന്നു പോകുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ലെവി ഒന്ന് ഇറങ്ങിക്കറ. കേറുന്നു.